അത് അപമാനിക്കൽ തന്നെ, മന്ത്രി സജി ചെറിയാനെതിരെ വേടൻ. മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് റാപ്പർ വേടൻ. വേടനെ പോലുമെന്ന് മന്ത്രി പറഞ്ഞത് അപമാനിക്കൽ തന്നെയാണ്. തനിക്ക് അവാർഡ് ലഭിച്ചത് കലയ്ക്ക് ലഭിച്ച അംഗീകാരമാണ്. അവാർഡ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായതുകൊണ്ടല്ലെന്നും റാപ്പർ വേടൻ പറഞ്ഞു. ഇതിനുള്ള മറുപടി പാട്ടിലൂടെ നൽകുമെന്നും വേടൻ പറഞ്ഞു. കോഴിക്കോട് ന്യൂ സെൻട്രൽ മാർക്കറ്റ് ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ വിവാദ പരാമർശം. ഈ സർക്കാരിന്റെ കാലത്ത് ഒരു പരാതിയും ഉയരാത്ത അഞ്ചാമത്തെ സിനിമാ അവാർഡാണ് പ്രഖ്യാപിച്ചത്. കയ്യടി മാത്രമേ ഉള്ളൂ. മമ്മൂക്കയ്ക്ക് കൊടുത്തപ്പോൾ കയ്യടി. ലോകം കണ്ട ഇതിഹാസ നായകൻ മോഹൻലാലിനെ സർക്കാർ സ്വീകരിച്ചു, അതിനും കയ്യടി. വേടനെ പോലും തങ്ങൾ സ്വീകരിച്ചു എന്നായിരുന്നു സജി ചെറിയാന്റെ വാക്കുകൾ. പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വേടനെ പോലും എന്ന തന്റെ വാക്ക് വിവാദമാക്കേണ്ടതില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം മന്ത്രി സജി ചെറിയാന്റെ പരാമർശം അനുചിതമായെന്ന സോഷ്യൽ മീഡിയയിലും വിമർശനമുയരുന്നുണ്ട്. പ്രിവിലേജസ് ഉള്ളവരുടെ കയ്യിൽ ഭാഷ ചില അഹങ്കാര കളികൾ കളിക്കുന്നതിന് ഉദാഹരണമാണ് മന്ത്രിയുടെ പ്രേംകുമാറിനെയും വേടനെയും കുറിച്ചുള്ള രണ്ട് വാചകങ്ങളെന്ന് എഴുത്തുകാരി എസ് ശാരദക്കുട്ടി കുറിച്ചു. ഭാഷ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാൻ എല്ലാവരും അറിയണം. രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ പ്രത്യേകിച്ചും അറിഞ്ഞിരിക്കണമെന്നും ശാരദക്കുട്ടി വിമർശിച്ചു.